ശ്രീനാരായണപുരത്ത് മൊബൈൽ ക്രിമിറ്റോറിയം നാടിന് സമർപ്പിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ 15 ലക്ഷം രൂപ വകയിരുത്തി നടപ്പാക്കിയ മൊബൈൽ ക്രിമിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം E T Tyson master MLA നിർവഹിച്ചു.
സാമ്പത്തികവും അതുപോലെ അധികാരവും ഒക്കെ വികേന്ദ്രീകരിക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റുള്ള ഒരു പ്രത്യേക പരിസ്ഥിതിയുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ നാടിനാവശ്യമായിട്ടുള്ള പദ്ധതികളെല്ലാം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതെനിക്ക് തോന്നുന്നു വിദ്യാഭ്യാസ രംഗത്ത്, അതുപോലെ തന്നെ നമ്മുടെ ഭവന നിർമ്മാണ രംഗത്ത്, പശ്ചാത്തല സൗകര്യ വികസന രംഗത്തും ഒക്കെ പൊതുവായി പറയാൻ കഴിയും. എല്ലാ പഞ്ചായത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്താൽ മിക്കവാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വ്യത്യസ്തതയുള്ള ചില കാര്യങ്ങളിൽ നമ്മുടെ പഞ്ചായത്ത് ഏറെ മുമ്പിലാണ്. ആ വ്യത്യസ്തത ഏറ്റവും പ്രാധാന്യത്തോടുകൂടി നമുക്ക് പറയാൻ കഴിയുക, ഒരു പ്രകൃതി സൗഹൃദ വികസനത്തിന് നന്നായി ഊന്നൽ നൽകുന്ന പഞ്ചായത്ത് ഏതാണ്? നമ്മുടെ ശ്രീനാരായണപുരമാണ്. അതൊരു പ്രത്യേകതയാണ് നമുക്ക്. അതിന് വലിയ സംഖ്യ വേണമെന്ന് നമുക്ക് ആലോചന, വലിയ സംഖ്യയല്ല അതിന് വേണ്ടത്, അതിന് കാഴ്ചപ്പാടാണ് പ്രധാനം. അതാണ് കാവുകളുടെ സംരക്ഷണം, നമ്മുടെ കുളത്തിൻ്റെ സംരക്ഷണം, പല സ്ഥലങ്ങളുണ്ടായിരുന്ന പച്ചത്തുരുത്തുകൾ സംബന്ധിച്ചതാണ്. അതുപോലെ തന്നെ കടൽ തീരം സംരക്ഷിക്കാനുള്ള പ്രവർത്തനം അതാണ്. ഇവിടെ നമ്മുടെ പുഴയുടെ തീരത്തുണ്ടാവുന്ന പ്രത്യേകമായിട്ടുള്ള ജൈവ ഉൾപ്പെടെയുള്ള ഒക്കെ അങ്ങനെ പലതരത്തിലുള്ള ഇത്. ഇതിനെന്ത് ചെയ്യുന്നു? ഇതിന് പഞ്ചായത്തും മറ്റുള്ളവരും മാത്രമല്ലല്ലോ, അതിന് അസ്മാബി കോളേജിൻ്റെ നല്ല പിന്തുണയും ഉറപ്പാക്കി. ഇവരതിൻ്റെ ബന്ധപ്പെട്ട വിദ്യാർത്ഥികളുടെ അമിതാഭ് ബച്ചൻ ഉൾപ്പെടെ ശ്രദ്ധേയമായിട്ടുള്ള അധ്യാപകരുടെയൊക്കെ പിന്തുണ ഉറപ്പാക്കി നടപ്പാക്കിയ പ്രോജക്റ്റാണ്. ഭാഗ്യവശാൽ എനിക്ക് തോന്നുന്നു ശ്രീനാരായണത്തിന് മറ്റൊരു മേന്മയും കൂടി വരികയാണ്. നമുക്ക് ഇവിടെ കുറച്ച് സ്ഥലം ഒരാൾ തന്നു, നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു അല്ലേ? നമ്മുടെ ചന്ദ്രിക അവരുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ 30 സെൻറ്റ് ഭൂമി തന്നു. ആ 30 സെൻറ്റ് ഭൂമിയിൽ കയ്പമംഗലത്തിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന് പറയുന്നത് മിനി സിവിൽ സ്റ്റേഷനാണ്. ആ മിനി സിവിൽ സ്റ്റേഷൻ പണിയാൻ പോകുന്നത് എവിടെയാണ്? നമ്മുടെ ശ്രീനാരായണപുരത്താണ്. എന്ന് വെച്ചാൽ കയ്പമംഗലം മണ്ഡലത്തിൻ്റെ കേന്ദ്രം കൂടി ഏതാകുകയാണ്? നമ്മുടെ ഈ ശ്രീനാരായണപുരം ആകുകയാണ്. ആ മിനി സിവിൽ സ്റ്റേഷൻ തൊട്ടടുത്ത് നമ്മൾ വില്ലേജ് ഓഫീസ് പണിയാൻ തീരുമാനിച്ചു. വില്ലേജ് ഓഫീസിൻ്റെ പണി കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഈ മാസം ഉദ്ഘാടനം ചെയ്യാൻ നമുക്ക് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചു. ഞാൻ വെച്ചാൽ ഇന്നലെ പോയപ്പോൾ മുഴുവൻ കഴിഞ്ഞെന്ന് പറഞ്ഞു, ഡേറ്റ് തീരുമാനിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് വില്ലേജ് ഓഫീസ് ഇപ്പം തന്നെ ആ ഉദ്ഘാടനം നിർവഹിക്കാൻ ഉള്ള പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ വരികയാണ്.
പ്രസിഡന്റ് MS Mohanan അധ്യക്ഷത വഹിച്ചു.
3 വർഷങ്ങൾക്ക് മുൻപ് ശ്രീനാരായണപുരത്ത് അന്ന് മുതൽ പഞ്ചായത്തിൻ്റെ ഭരണം തുടർന്നു വരുന്ന ഈ കാലയളവിനുള്ളിൽ അതിൽ വലിയൊരു കുറവായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിന് ഒരു ശാശ്വതമായ പരിഹാരം കാണുക എന്നുള്ളതാണ് ഈ ഭരണസമിതിയുടെ മുമ്പിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. സ്ഥലം ഏറ്റെടുക്കാനുള്ള ശ്രമം വിവിധ ഘട്ടങ്ങളിൽ ഭരണസമിതി വന്നതിനെ തുടർന്ന് നടത്തി. നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ചില സ്ഥലങ്ങൾ കാണാൻ ചെന്നപ്പോൾ അവിടെയെല്ലാം എങ്ങനെയൊക്കെയോ ജനങ്ങൾ അറിഞ്ഞ് ക്രിമിറ്റോറിയം ആവശ്യമാണ്, പക്ഷേ ഈ സ്ഥലത്ത് പറ്റില്ല, ഞങ്ങളുടെ സ്ഥലത്ത് പറ്റില്ല, മറ്റെവിടെ ആയാലും ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ എന്ന ഒരു പൊതു അഭിപ്രായം വന്നതിനെ തുടർന്നാണ് മൊബൈൽ ക്രിമറ്റോറിയം എന്ന ആശയം ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ മുമ്പാകെ വന്നത്. തീർച്ചയായും മൊബൈൽ ക്രിമിറ്റോറിയത്തിൻ്റെ ഒട്ടേറെ സവിശേഷതകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായും സാധാരണക്കാർക്കാണ് ഇത് ഏറ്റവും വലിയ ഗുണമുള്ളത്. പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കുന്ന ചെറിയ സംഖ്യയ്ക്ക് ഈ പഞ്ചായത്തിൻ്റെ പരിധിക്കുള്ളിലുള്ള എല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. നമുക്കറിയാം, തൊട്ടടുത്ത പഞ്ചായത്തുകളിലെല്ലാം ക്രിമിറ്റോറിയം സ്വന്തമായുണ്ട്, സ്ഥലത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഒരു വീട്ടിൽ നിന്ന് നമ്മുടെ ശ്മശാനത്തിലേക്ക് ആ ബോഡി എത്തിക്കാൻ ആംബുലൻസ് വേണം. അതോടൊപ്പം തന്നെ ക്രിമിറ്റോറിയത്തിൽ വരുന്ന ചെലവുകളും വേണം. മൊബൈൽ ക്രിമിറ്റോറിയം ആകുമ്പോൾ ഏറ്റവും വലിയ ഒരു ഗുണം ആംബുലൻസിനെ ഒഴിവാക്കാം, ആ സംഖ്യ നമുക്ക് മാറ്റിവെക്കാം. മറ്റൊന്ന്, ഗ്രാമപഞ്ചായത്താണ് ഇതിൻ്റെ ചുമതല വഹിക്കുന്നു എന്നുള്ളത് കൊണ്ട് ചുരുങ്ങിയ ചെലവിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നമുക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ, ശ്മശാനത്തിൽ നമുക്ക് നിർവഹിക്കേണ്ട പ്രവർത്തനങ്ങൾ മൊബൈൽ ക്രിമിറ്റോറിയത്തിൽ നിർവഹിക്കാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത.
ദീർഘകാലമായി പൊതുശ്മശാനത്തിനായി മാറി മാറി വരുന്ന ഭരണസമിതികൾ പരിശ്രമിച്ചുവെങ്കിലും പൊതുശ്മശാനം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞില്ല. ജനസാന്ദ്രത വളരെ കൂടുതലായതിനാലും 45,000-ത്തിലധികം ജനസംഖ്യയുള്ള ഗ്രാമപഞ്ചായത്തിന്റെ അടിസ്ഥാന ആവശ്യമായ ക്രിമിറ്റോറിയം എന്ന ലക്ഷ്യമാണ് മൊബൈൽ ക്രിമിറ്റോറിയം യാഥാർത്ഥ്യമാക്കിയത്. മരണാനന്തര ചടങ്ങുകൾക്ക് സ്ഥലപരിമിതിയും സ്വന്തമായി സ്ഥലമില്ലാത്ത നിർധനരായ കുടുംബങ്ങൾക്കും ഏറെ ആശ്വാസം നൽകുവാൻ പദ്ധതിയിലൂടെ സാധിച്ചു. SN പുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സെക്രട്ടറി രഹന പി ആനന്ദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അയൂബ് KA, Jaya CC, PA Naushad, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ രഘുനാഥ്, വാർഡ് മെമ്പർമാരായ രമ്യ പ്രദീപ്, ജിബി മോൾ, ഇബ്രാഹിംകുട്ടി, mini Pradeep, junior superintendent Ratheesh PS, MR Sachidanandan തുടങ്ങിയവർ സംസാരിച്ചു.